നമസ്കാരം. ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളെ ക്രൈസ്തവർ തിരിച്ചറിഞ്ഞു. ശേഷം ബിജെപിക്കാരെ കണ്ടം വഴി ഓടിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാർത്തയിലേക്ക് വരും മുമ്പ് Kerala News 60 channel നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് നിങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. ഛത്തീസ്ഗഡിൽ പ്രകാശം പരത്തുന്ന രണ്ട് മാലാഖമാരെ പിടിച്ചകത്തിട്ടു അല്ലെ? എന്തിന്റെ പേരിലാണ്? ഒന്നിന്റെയും പേരിലല്ല. മതപരിവർത്തനവും മനുഷ്യക്കടത്തും ഒക്കെ നടത്തി എന്ന് ആരോപിച്ച് ബജ്രംഗ് ദൾ പറഞ്ഞു പിടിച്ചകത്തേക്കിട്ടേക്കാൻ. ബിജെപി സർക്കാർ ഒന്നും നോക്കിയില്ല, പിടിച്ചകത്തേക്കിട്ടു. ക്രിമിനൽസിനൊപ്പം പിടിച്ച് അകത്തേക്കിടുകയാണ്. ശേഷം അതിശക്തമായിട്ടുള്ള പ്രതിഷേധം കേരളത്തിന്റെ ഭാഗത്തുനിന്ന് ഉയരുന്നു. എൽഡിഎഫിന്റെ എംപിമാരും യുഡിഎഫിന്റെ എംപിമാരും ഒക്കെ ഒപ്പം കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിക്കെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിരോധം തീർത്തുകൊണ്ട് ആ സർക്കാരിനെതിരെ വലിയ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് രംഗത്തേക്ക് വന്നപ്പോൾ മലയാളികളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പോൾ അവസാനം കന്യാസ്ത്രീകളുടെ കാര്യത്തിൽ എന്തായാലും ഇനി കർക്കശമായിട്ട് നിലപാട് സ്വീകരിച്ചാൽ പറ്റില്ല എന്ന ഒരു നിലപാട് സ്വീകരിക്കുന്ന സാഹചര്യം ഉണ്ടായി. അവസാനം ജാമ്യം കിട്ടി പുറത്തിറങ്ങിയപ്പോൾ അതുവരെ ആ വിഷയത്തിൽ പ്രതികരിക്കാതിരുന്ന, അതുവരെ ആ വിഷയത്തിൽ ഛത്തീസ്ഗഡ് ഗവൺമെന്റിനെതിരെ ഒരു അക്ഷരം മിണ്ടാതിരുന്ന, അതുവരെ ആ വിഷയത്തിൽ ബജ്രംഗ് ദളിനെതിരെ ഒരു അക്ഷരം മിണ്ടാതിരുന്ന ഷോൺ ജോർജും ജോർജ് കുര്യനും അതുപോലെ തന്നെ കുറെ ഈ സംഘ മിത്രങ്ങളും ഒക്കെ ഇറങ്ങി ഇപ്പോ വല്ലാത്ത രീതിയിലുള്ള പട്ടിഷോ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അനൂപ് ആന്റണി കാണിച്ച അനൂപടിയൊക്കെ എല്ലാവരും കണ്ടതാണല്ലോ. അങ്ങനെ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു അടി നമ്മുടെ ഷോൺ ജോർജ് നടത്തുന്നുണ്ട്. നമുക്കിപ്പോ ദൃശ്യങ്ങളിൽ കാണാം. കന്യാസ്ത്രീകൾ വിളമ്പിക്കൊടുത്ത ആഹാരം കഴിച്ചുകൊണ്ട് ഇരിക്കുന്ന ഷോൺ ജോർജിനെയാണ് കാണുന്നത്. ശേഷം ഷോൺ ജോർജ് ഇത് ഫേസ്ബുക്കിലിട്ടു. ക്രിസ്ത്യാനികളൊക്കെ കയറി അങ്ങ് മേഞ്ഞു. ആ പ്രതികരണം നമുക്കൊന്ന് ആദ്യം നോക്കാം. അപ്പൊ അതിന് തലക്കെട്ട് എങ്ങനെയാണ്? ഛത്തീസ്ഗഡിലെ കോൺവെന്റിൽ അമ്മമാരുടെ സ്നേഹം എന്നാണ് പറയുന്നത്. അതെ, ആ അമ്മമാർ അങ്ങനെയാണ് ഷോൺ ജോർജ്. നിങ്ങൾ എത്രയൊക്കെ ആക്രമിച്ചാലും ആ കന്യാസ്ത്രീകൾ നിങ്ങൾക്ക് ഭക്ഷണം വിളമ്പിത്തരും. അത് ഒരു ആതിഥ്യ മര്യാദയാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ എന്തായാലും ചാണകം തലയിൽ വെച്ച് നടന്നിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് മനസ്സിലാവാനുള്ള സാധ്യതയില്ല. എന്തായാലും നമുക്ക് നോക്കാം ആളുകളുടെ പ്രതികരണം. ജെറീഷ് പറയുന്നു, എന്റെ കൂടെ ഭക്ഷണത്തിനിരുന്ന ഒരാൾ എന്നെ ഒറ്റിക്കൊടുക്കും എന്ന് അന്ത്യ അത്താഴ വേളയിൽ ഈശോ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. മെൽവിൻ പറയുന്നു, ഓർറ തിന്നിട്ട് അവിടുന്ന് വേഗം സ്ഥലം വിട്ടോ, നീയൊക്കെ ചെയ്തു തന്ന സഹായം തന്നെ ധാരാളം, നിന്നെയൊക്കെ വെറുത്തുപോയി സംഘി നാറികൾ എന്ന് പറയുന്നു. പോള് പറയുന്നു, കന്യാസ്ത്രീകളുടെ ഭക്ഷണം വെട്ടി വിഴുങ്ങാം, ഭരണഘടന പശു തിന്നുന്ന ഗതികേടിലാണ് രാജ്യം, ക്രിസ്ത്യാനികളെ ചാണകം തീറ്റിക്കാമെന്ന വ്യാമോഹം നടക്കില്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെ മഞ്ജു റോസ് പറയുന്നു, എന്തൊക്കെ ചതി നിങ്ങൾ ചെയ്താലും സിസ്റ്റർമാർ ആതിഥ്യ മര്യാദ പാലിക്കും, വെട്ടി വിഴുങ്ങൂ, അടുത്തത് ആരെ? പാതിരി, മിഷനറി? കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ അടച്ചിട്ട് അതേ പാർട്ടിക്കാർ രക്ഷകരായി അവതരിക്കുന്നത് കണ്ട് മണ്ടന്മാരാകാൻ ബുദ്ധിയില്ലാത്ത മലയാളികളുടെ എണ്ണം കുറവാണ്. നാടകം അവസാനിപ്പിക്കുക, ജനം ചൂലെടുത്ത് തരും, സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. അങ്ങനെ നീണ്ടുപോവുകയാണ് ക്രൈസ്തവരുടെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ. ഗോൾവാക്കറുടെ വിചാരധാരയിൽ പറഞ്ഞിട്ടുള്ളത് എന്താണ്? അതായത് മുസ്ലിമുകൾ, ക്രിസ്ത്യാനികൾ, കമ്മ്യൂണിസ്റ്റുകാർ ഞങ്ങളുടെ ശത്രുക്കളാണെന്നാണ് പറയുന്നത്. അത് നടപ്പിലാക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് സത്യത്തിൽ നമ്മൾ ഛത്തീസ്ഗഡിൽ കണ്ടത്. പക്ഷേ പ്രതിഷേധം ഉയർന്നപ്പോൾ പുറത്തുവിടുകയല്ലാതെ വേറെ വഴിയില്ല എന്ന് മനസ്സിലായി. ശേഷം പണി പാളിയെന്ന് കണ്ടപ്പോൾ രാജീവ് ചന്ദ്രശേഖർ, അതുപോലെ തന്നെ നമ്മുടെ ഷോൺ ജോർജ്, ഇവരെല്ലാവരും രംഗത്തേക്ക് ഇറങ്ങിയിട്ട് എന്നാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞങ്ങളൊക്കെ ബിജെപിക്കൊപ്പമാണെന്ന്. പിടിച്ചിട്ടവരും, അതായത് വേട്ടക്കാരും ഇരകളുമൊക്കെ ഒരാളായി മാറുന്ന കാഴ്ചയിലേക്ക് മാറുകയാണ്. അറസ്റ്റ് ചെയ്യുന്നു, ശേഷം ജാമ്യം കിട്ടി പുറത്തിറങ്ങുമ്പോൾ ഞങ്ങൾ ദാ പുറത്തിറക്കി എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ വേണ്ടി ബിജെപിക്കാർ കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകൾ കാണുമ്പോൾ ഒന്നേ പറയാനുള്ളൂ, ഇത് കേരളമാണ്. ഉത്തർപ്രദേശിലും ഗുജറാത്തിലുമൊക്കെ ഒരുപക്ഷെ ഇതൊക്കെ ക്ലച്ച് പിടിക്കുമായിരിക്കും, പക്ഷെ അത് ഇവിടെ നടക്കാൻ ഒരു സാധ്യതയുമില്ല. രാജ്യത്തുടനീളമുള്ള ക്രൈസ്തവർ, മുസ്ലിം ന്യൂനപക്ഷങ്ങൾ ഈ സർക്കാരിന്റെ കീഴിൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾക്ക് വിധേയരാകുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ബിജെപിക്ക് എന്തെങ്കിലും രീതിയിലുള്ള നിലപാടുണ്ടോ? ആ വിഷയത്തിൽ ക്രൈസ്തവർക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ, തീവ്ര ഹിന്ദുത്വവാദികൾക്കെതിരെ ഒരു അക്ഷരം മിണ്ടുന്നുണ്ടോ? ഇല്ലല്ലോ. എന്നിട്ട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പോലും ബജ്രംഗ് ദളിനെതിരെ ഒരു അക്ഷരം മിണ്ടാൻ രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞോ? എന്നിട്ട് ഇപ്പോ വലിയ രീതിയിലുള്ള പല ഡയലോഗുകളൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ ചില ആളുകളുണ്ട് കേട്ടോ, എന്തൊക്കെ വന്നാലും എന്തൊക്കെ കൊണ്ടാലും പഠിക്കില്ലാത്ത ഒരു വിഭാഗം ചില ആളുകളുണ്ട്, ചില ബിഷപ്പുമാരുണ്ട്. അവരെ പറ്റിയാണ് അടുത്ത കാര്യം പറയാറുള്ളത്. ഒരു നമ്മുടെ ആർച്ച് ബിഷപ്പ് ഉണ്ടല്ലോ, പാംപ്ലാനി, മൂപ്പരുടെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്, അതൊന്ന് വായിക്കാം. കന്യാസ്ത്രീകളുടെ മോചനവുമായി ബന്ധപ്പെട്ട് വാക്കുപാലിച്ചു എന്നതിൽ സന്തോഷം. സംസ്ഥാന സർക്കാരിന്റെ എതിർപ്പിനെ മറികടന്ന് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കാര്യമായ ഇടപെടലുണ്ടായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും എടുത്ത നിലപാടിനെ അങ്ങേയറ്റം ശ്ലാഘിക്കുന്നുവെന്നും മാർ ജോസഫ് പാംപ്ലാനി പറയുകയാണ്. സത്യത്തിൽ പൊന്നച്ചോ, നിങ്ങൾക്ക് നാണം തോന്നുന്നില്ലേ എന്ന് ചോദിച്ചു പോവുകയാണ്. ഈ ബിഷപ്പ് ബിജെപിക്ക് ഇവിടെ സീറ്റുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി നടത്തിയ പ്രസംഗം നമ്മളൊക്കെ കേട്ടതാണ്. ഇമാതിരി തെമ്മാടിത്തരം കാണിച്ചു കൂട്ടുമ്പോഴും ബിജെപിക്ക് വേണ്ടി ചൂട്ടുപിടിക്കാൻ എങ്ങനെ കഴിയുന്നു മിസ്റ്റർ പാംപ്ലാനി എന്ന് ചോദിക്കാതെ വയ്യ. അകത്ത് പിടിച്ചിട്ടത് രണ്ട് കന്യാസ്ത്രീകളെയാണ്. രണ്ട് കന്യാസ്ത്രീകളെ പിടിച്ചിട്ടത് ബിജെപി സർക്കാരാണ്. എന്തേ അച്ഛനിപ്പോ പ്രതികരണമില്ല ആ വിഷയത്തിലൊന്നും? അപ്പോ അവരെ പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ ബിജെപിയെ വെള്ളം പൂശിക്കൊണ്ട് ബിജെപിക്ക് ഇവിടെ ഒരു തട്ടകം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി, ബിജെപിയുടെ നഷ്ടപ്പെട്ട മുഖം വീണ്ടെടുത്ത് കൊടുക്കാൻ വേണ്ടി അച്ഛൻ വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. പറ്റുകയാണെങ്കിൽ അച്ഛന് ഒരു സീറ്റ് എവിടെയെങ്കിലും ബിജെപി കൊടുക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. സത്യം ആയിട്ടും ഈ അച്ഛൻ കാസയുടെ വക്താവല്ല കേട്ടോ എന്നുകൂടി ഒന്ന് പറഞ്ഞു വെക്കുകയാണ്. മാത്രവുമല്ല, അച്ഛനൊരു ക്രിസംഗിയാണെന്ന് ഞാൻ എന്തായാലും പറയില്ല. എന്നാലും ഇങ്ങനെയുള്ള ചില ബിഷപ്പുമാരും കൂടി ഈ ഇവർക്കിടയിലുണ്ട് എന്നുള്ളത് ഏറെ വേദനാജനകമെന്നല്ലാതെ ഒന്നും പറയാനില്ല. എന്തായാലും കന്യാസ്ത്രീകളെ പുറത്തിറക്കിയ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ ക്രെഡിറ്റ് കേന്ദ്ര സർക്കാരിന് BJPക്ക് ചാർത്തി കൊടുക്കാൻ വേണ്ടി ബിഷപ്പും കാസയും അതുപോലെ തന്നെ ക്രിസംഗികളുമൊക്കെ കിണഞ്ഞ് പരിശ്രമം നടത്തുകയാണല്ലോ. എന്തായാലും അവർക്കുള്ള ഒരു മറുപടി ഇന്ന് ജോൺ ബ്രിട്ടാസ് ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. അതുകൂടി ഞാനൊന്ന് വായിക്കാം. അവർ ക്രെഡിറ്റ് അവകാശപ്പെടുന്നുണ്ടല്ലോ, എടുക്കട്ടെ. ഒപ്പം ഭരണഘടന നൽകുന്ന വിശ്വാസാവകാശം നിഷേധിച്ചതിന്റെ, തൊഴിലെടുക്കാനുള്ള സ്വാതന്ത്ര്യം തട്ടിത്തകർത്തതിന്റെ, സ്വച്ഛമായി സഞ്ചരിക്കാൻ അനുവദിക്കാത്തതിന്റെ, ആൾക്കൂട്ട വിചാരണ ചെയ്തതിന്റെ, അസഭ്യവർഷം ചൊരിഞ്ഞതിന്റെ, കള്ളക്കേസ് ചുമത്തിയതിന്റെ, കാരാഗ്രഹത്തിൽ അടച്ചിട്ടതിന്റെ, തിരുവസ്ത്രത്തിൽ ക്രിമിനലുകൾക്കൊപ്പം പീഡനത്തിന്റെ ദിനരാത്രങ്ങൾ സമ്മാനിച്ചതിന്റെ, ജാമ്യം എതിർത്തതിന്റെ ഒക്കെയും ക്രെഡിറ്റും എടുക്കട്ടെ. മുതലും പലിശയും പിഴപ്പലിശയും കൂട്ടിയെടുക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടേ ക്രെഡിറ്റ്? അയ്യോ വേണ്ടേ വേണ്ട. തടവിലാക്കപ്പെട്ട ഭരണഘടനയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നത് ഒരൗദാര്യമല്ല, ഉത്തരവാദിത്തമാണ്. ഭരണഘടനയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തവന് ആ ഉത്തരവാദിത്തം പതിമടങ്ങാണ്. പീഡകർക്ക് വേണ്ടി പോരാടിക്കുന്നത് കരുണയല്ല, കടമയാണ്. രോദനങ്ങൾക്ക് കാതോർക്കുന്നത് കർത്തവ്യവുമല്ല, മനുഷ്യത്വമാണ്. നമ്മൾ നീട്ടുന്ന സഹായഹസ്തം സൗമനസ്യമല്ല, ചുമതലയാണ്. നിങ്ങളെ നിങ്ങളാക്കിയ സമൂഹത്തിന് എന്തെങ്കിലും തിരിച്ചു കൊടുത്തില്ലെങ്കിൽ നമ്മൾ മനുഷ്യരാകുമോ എന്നാണ് ചോദിക്കുന്നത്. ഈ ചോദ്യം ബിഷപ്പിനുള്ള ചോദ്യം, ബിഷപ്പിനോടുള്ള ചോദ്യമാണ്, BJPക്കാരോടുള്ള ചോദ്യമാണ്. വേറൊന്നും അതിൽ ഇനി ഒരു പ്രതികരണം ആർക്കും രേഖപ്പെടുത്താനില്ല. മാത്രവുമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആ കൂടെയുണ്ടായിരുന്ന കുട്ടികൾ അവരെന്താണ് പറഞ്ഞിട്ടുള്ളത്? ഞങ്ങളെ മനഃപൂർവ്വം ഭീഷണിപ്പെടുത്തി കന്യാസ്ത്രീകൾക്കെതിരെ മൊഴി കൊടുക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവരിപ്പോ പരാതി കൊടുത്തിട്ടുണ്ട്. ഇടതുപക്ഷ നേതാക്കൾ ആ കുടുംബത്തെ സംരക്ഷിക്കുന്നതായിട്ടാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ആ ഇടതുപക്ഷ നേതാക്കൾ ആ കുട്ടികളുടെ അടുത്ത് പോവുകയും ഒപ്പം അവരെ കൊണ്ട് സ്റ്റേഷനിൽ പോവുകയും ഒരു പരാതി കൊടുക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ പരാതിയിൽ വളരെ വ്യക്തമായി പറയുന്നു, ബജ്രംഗ് ദൾ പ്രവർത്തകർ ഞങ്ങളെ പറഞ്ഞു, ഞങ്ങളെ പീഡിപ്പിക്കും എന്ന് പറഞ്ഞു, ഞങ്ങളെ ബലാത്സംഗം ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ പല രീതിയിലുള്ള ഭീഷണികൾപ്പെടുത്തിയാണ് ഞങ്ങളെയും കൊണ്ട് കന്യാസ്ത്രീകൾക്കെതിരായിട്ടുള്ള മൊഴി എടുപ്പിച്ചതെന്നാണ് പറഞ്ഞത്. അതൊക്കെ ഇപ്പൊ തുറന്നു പറയുന്ന സാഹചര്യമുണ്ട്. ബജ്രംഗ് ദളിനെതിരെ കേസെടുക്കണമെന്ന് അവർ തന്നെ പറയുന്ന സാഹചര്യമുണ്ട്. പക്ഷെ ഇതൊന്നും നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങൾ വാർത്തയാക്കില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ വാർത്ത പുറത്തു വരാൻ വേണ്ടി ആരും ഒരു പരിശ്രമവും നടത്തില്ല. എന്തായാലും ഇടതുപക്ഷ MP-മാർ വിരലിലെണ്ണാവുന്നതേ ഉള്ളൂവെങ്കിലും അവർ അതിശക്തമായിട്ടുള്ള ഒരു പോരാട്ടം തന്നെ അവർ നടത്തി എന്ന് പറയാതെ വയ്യ. അതാണ് കേരളം, അതാണ് കേരളത്തിലെ MP-മാർ. LDFന് മാത്രം ഗുണമെന്ന് ഞാൻ പറയുന്നില്ല, UDFന് MP-മാരും നല്ല രീതിയിൽ തന്നെ കട്ടക്ക് തന്നെ അവിടെ നിന്നിട്ടുണ്ട് എന്നുള്ള കാര്യം തിരസ്കരിക്കുന്നില്ല. പക്ഷേ BJPയുടെ MP-മാർ അമ്പയെ പരാജയമായിരുന്നു എന്ന് പറയാൻ ഒരു മടിയും കാണിക്കുന്നില്ല. എന്തായാലും വെള്ളാപ്പള്ളി നടേശൻ കൂടി ഇതിനിടയിൽ മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശന്റെ ഒരു പ്രതികരണം കൂടി പറയേണ്ടതുണ്ട്. മൂപ്പർ ആർക്കൊപ്പമാണെന്ന് ഇപ്പൊ എല്ലാവർക്കും ഏറെക്കുറെയൊക്കെ ഒന്ന് മനസ്സിലാവും. രാജ്യത്ത് ക്രൈസ്തവർ 2.5% ഉള്ളൂവെങ്കിലും അവർ സംഘടിതരും വോട്ട് ബാങ്കുമാണെന്ന് തെളിഞ്ഞു. കന്യാസ്ത്രീകൾ അറസ്റ്റിലായപ്പോൾ BJPക്കാർ വരെ ഓട്ടമായിരുന്നു. കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകളും ഛത്തീസ്ഗഡിലേക്ക് കത്തിച്ചു വിടുകയായിരുന്നു. കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട ചാനൽ ചർച്ചകളും സംവാദങ്ങളും കണ്ടാൽ മൂന്നാം ലോക മഹായുദ്ധം നടക്കുകയാണെന്ന് തോന്നും എന്നൊക്കെ പറഞ്ഞാണ് വെള്ളാപ്പള്ളി നടേശൻ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുള്ളത്. വെള്ളാപ്പള്ളി നടേശ, ഇങ്ങനെ അങ്ങ് പൊതിഞ്ഞ് കടത്തിയിട്ടുണ്ടെങ്കിൽ ആരും മനസ്സിലാക്കില്ല എന്ന് വിചാരിച്ചോ? എവിടെയാണ് BJPക്കാർ ഓടിയത്? എവിടെയാണ് BJPക്കാർ ആ വിഷയത്തിന് വേണ്ടി ഒരു കഠിന പ്രയത്നം നടത്തിയത്? ഇവിടെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രിമാർക്ക് ഒരു പ്രതികരണം ഉണ്ടായിരുന്നോ? അവർ ഏതെങ്കിലും രീതിയിലുള്ള പ്രതികരണം രേഖപ്പെടുത്തിയോ? ഇല്ലല്ലോ.
BDJSൽ മകനുള്ളത് കൊണ്ട് മകനെ കേന്ദ്രമന്ത്രിയാക്കാൻ ഇങ്ങനെയൊക്കെ BJPനെ വെളുപ്പിക്കല്ലേ, അതൊന്നും ആരും മനസ്സിലാക്കുന്നില്ല എന്ന് കരുതല്ലേ മിസ്റ്റർ വെള്ളാപ്പള്ളി നടേശൻ. എന്റെ വെള്ളാപ്പള്ളി നടേശ, നിങ്ങൾ പറഞ്ഞോ, ഇപ്പൊ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കുറെ വർഗീയതയൊക്കെ ഇങ്ങനെ പതപ്പിക്കുന്നുണ്ടല്ലോ. PC ജോർജിനെ കവച്ച് കിടക്കാനുള്ള ഓട്ടത്തിലാണ് മൂപ്പര്. നമ്മൾ ആരും പിടിക്കണ്ട, മൂപ്പരെ പിടിച്ചോളും പിണറായി വിജയന്റെ പോലീസ്. എന്തായാലും ഈ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ഈ ഒരു SNDPയുടെ ജനറൽ സെക്രട്ടറിയെ സത്യത്തിൽ ആ സ്ഥാനത്തുനിന്ന് മാറ്റിയിട്ട് അവിടെ കുറച്ച് മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരാളെ ഇരുത്തിയാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്നാണ് ഗുരുദേവൻ പറഞ്ഞതെങ്കിൽ അതിന് എതിരായിട്ടുള്ള പല രീതിയിലുള്ള വചനങ്ങളൊക്കെ, അതായത് ഈ രീതിയിലുള്ള ചില ഡയലോഗൊക്കെ അടിച്ച് നടക്കുന്ന ഇയാളെയൊക്കെ പിടിച്ച് അവിടെ ഇരുത്തിയ ആളുകൾ വേണം പറയാൻ എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ഈ കന്യാസ്ത്രീയുടെ വിഷയവുമായി ബന്ധപ്പെട്ട്, കന്യാസ്ത്രീകൾ അറസ്റ്റിലായ വിഷയവുമായി ബന്ധപ്പെട്ട്, അവർക്ക് ജാമ്യം കിട്ടിയ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് BJPക്ക് വേണ്ടി കൊടി പിടിച്ചിറങ്ങുന്ന ക്രിസംഗികളോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളെ സമ്മതിച്ചു തന്നിരിക്കുന്നു എന്ന് മാത്രം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.